കോളേജിലെ യൂത്ത് ഫെസ്റ്റിവലുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന മത്സരത്തിന് മൂന്ന് വേദികളാണ് ഉണ്ടായിരുന്നത്. ഈ മുപ്പത്തിയൊന്നാം തീയതി നടന്ന മത്സരത്തിന് ഇടയിൽ ഒന്നാമത്തെ വേദിയായ കോളേജ് ഓഡിറ്റോറിയത്തിൽ ഏതാണ്ട് പതിനൊന്നേകാലായപ്പോൾ കർട്ടൻ താഴ്ത്തിയ സമയത്ത് ഒരു ഫ്ലക്സ് പ്രദർശിപ്പിക്കുകയുണ്ടായി. അതിനടിയിൽ ആ വേദിയുടെ പേര് palastine എന്ന് ചിത്രീകരിച്ചിരുന്നു. ഇത് കണ്ടയുടനെ അവിടെ സ്റ്റേജിൻ്റെ ചുമതലയുണ്ടായിരുന്നവർ അതിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അത് ശ്രദ്ധയിൽപ്പെടുത്തിയ ഉടനെ തന്നെ ഞാനത് നീക്കം ചെയ്യുകയും ചെയ്തു. ആ അവസരത്തിൽ മറ്റൊരു വേദിയിൽ മണിപ്പൂർ എന്ന് ഇതുപോലെ പേരിട്ടുകൊണ്ട് ഒരു പോസ്റ്റർ വെച്ചിരിക്കുന്നതായിട്ട് പറയുകയും അതും ഞാൻ നശിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ പേരിൽ കോളേജിൽ യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല. കോളേജിൽ യാതൊരു കാരണവശാലും ആർക്കും, വിദ്യാർത്ഥികൾക്കോ അധ്യാപകർക്കോ പ്രിൻസിപ്പലിൻ്റെ മുൻകൂർ അനുമതിയില്ലാതെ ഒരു ഫ്ലെക്സ് ബോർഡോ അല്ലെങ്കിൽ നോട്ടീസോ പ്രദർശിപ്പിക്കുവാൻ അനുമതിയില്ലാത്തതാണ്. ഇത് അനുമതിയില്ലാതെയാണ് ഈ വിദ്യാർത്ഥികൾ ഇത് ചെയ്തത്. ഇതേ തുടർന്ന് പിന്നീട് ചില വാട്സപ്പ് പോസ്റ്റുകളിൽ നിന്നും മനസ്സിലായത് പ്രിൻസിപ്പലിൻ്റെ ഏകാധിപത്യപരമായ പരിപാടികൾക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുന്നുവെന്നാണ്. ഏതായാലും കോളേജ് ക്യാമ്പസിനുള്ളിൽ ഇങ്ങനെയുള്ള യാതൊരു പ്രതിഷേധവും നടന്നിട്ടില്ല. അത് അനുവദനീയവുമല്ല. കാരണം Pala Saint Thomas college campus രാഷ്ട്രീയത്തിന് എതിരെ പ്രവർത്തിക്കുന്ന ഒരു ക്യാമ്പസാണ്.
നമസ്കാരം. പാലാ സെന്റ് തോമസ് കോളേജിൽ നടന്ന കലോത്സവത്തിനിടയിൽ കുത്തിത്തിരിപ്പുമായി എത്തിയ S F ഐയുടെ കുട്ടി സഹാക്കൾക്ക് ചുട്ട മറുപടി കൊടുത്ത് പ്രിൻസിപ്പൽ. കലോത്സവ വേദികൾക്ക് ബാബറി, palastine, മണിപ്പൂർ എന്നിങ്ങനെ പേര് നൽകിക്കൊണ്ട് S F I പ്രവർത്തകർ സ്ഥാപിച്ച ബാനറുകൾ വലിച്ചു കീറി ചവട്ടുകുറ്റിയിലിട്ടുകൊണ്ടാണ് സെന്റ് തോമസ് കോളേജ് പ്രിൻസിപ്പൽ മാതൃകയായത്. പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്രിൻസിപ്പലായ പ്രൊഫസർ ഡോക്ടർ ജെയിംസ് ജോൺ മംഗലത്താണ് S F I പ്രവർത്തകരുടെ കുത്തിത്തിരിപ്പിന് ഉടനടി മറുപടി നൽകിയത്. കലോത്സവ വേദികൾക്കാണ് ബാബറി, palastine, മണിപ്പൂർ എന്നീ പേരുകൾ നൽകിയത്. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ ആരാണതിന് നേതൃത്വം കൊടുക്കുന്നതെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. ഇപ്പോഴിതാ വർഗീയ സംഘർഷമുണ്ടാക്കുകയെന്ന S F ഐയുടെ ശ്രമത്തെ യഥാസ്ഥാനമായ ചവട്ടുകൊറ്റയിലേക്ക് എത്തിച്ചതിന് പാലാ സെന്റ് തോമസ് കോളേജ് പ്രിൻസിപ്പലിനെ അഭിനന്ദിക്കുകയാണ് സമൂഹ മാധ്യമങ്ങൾ. കാരണം കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നത് S F I പ്രവർത്തകരുടെ സ്ഥിരം പരിപാടിയാണെന്നും അതിന് കൃത്യമായി മറുപടി കൊടുത്ത ഫാദർ ജെയിംസ് ജോൺ മംഗലത്ത് ശരിയായ മാതൃകയാണെന്നുമാണ് സമൂഹ മാധ്യമങ്ങളിൽ അഭിപ്രായമുയരുന്നത്. അതേസമയം പാലാ സെന്റ് തോമസ് കോളേജിലെ പ്രിൻസിപ്പലിന്റെ നടപടിയെ അഭിനന്ദിച്ചുകൊണ്ട് casa യും രംഗത്തെത്തിയിട്ടുണ്ട്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.